الحمد لله، الحمد لله الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم يا واجب الوجود ويا واهب الخير والجود، أفض علينا أنوار رحمتك ويسر لنا الوصول إلى كمال معرفتك، وأفوض أمري إلى الله، وأفوض أمري إلى الله، وأفوض أمري إلى الله. إن الله بصير بالعباد. صلى الله وسلم عليك يا سيدنا يا رسول الله. صلى الله وسلم عليك يا حبيبنا يا رسول الله. بلغت الرسالة وأديت الأمانة ونصحت الأمة وكشفت الغمة وجاهدت في الله حق جهاده حتى أتاك اليقين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. സർവാധിപതിയും സർവശക്തനും സർവലോക സംരക്ഷകനുമായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഗതകാല ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും സംഭവിച്ചു പോയ വന്നുപോയ രാവും പകലുമായി നാം ചെയ്ത മുഴുവൻ പാപങ്ങളും അള്ളാഹു അവന്റെ വിശാലമായ മഗ്ഫിറത്ത് നൽകി വിട്ടുപുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ കുടുംബാദികളിൽ നിന്നും വേണ്ടപ്പെട്ടവരിൽ നിന്നും വിട പറഞ്ഞവർ, ഉറ്റവർ, ഉടയവർ, നാമുമായി ബന്ധപ്പെട്ടവർ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബർസഖിയായ ജീവിതം ഖൈറിലും സന്തോഷത്തിലും ആനന്ദത്തിലുമാക്കി നാളെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളുടെ പറുദീസയാകുന്ന ജന്നത്തുൽ ഫിർദൗസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോടൊപ്പം നമ്മെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാം. അവിടുന്ന് പറയുകയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖാല, അവിടുന്ന് പറഞ്ഞു, സലാസുൻ മുൻജിയാതുൻ വസലാസുൻ മുഹ്ലികാതുൻ. മൂന്ന് കാര്യങ്ങൾ രക്ഷിക്കുന്നതും മൂന്ന് കാര്യങ്ങൾ നശിപ്പിക്കുന്നതുമാണ്. സലാസുൻ മുൻജിയാതുൻ, മൂന്ന് കാര്യങ്ങൾ രക്ഷിക്കുന്നതും, വസലാസുൻ മുഹ്ലികാതുൻ, മൂന്ന് കാര്യങ്ങൾ നമ്മെ നശിപ്പിക്കുന്നതുമാണ്. അപ്പോൾ ഒന്നാമതായി നമ്മെ രക്ഷിക്കുന്ന ഒന്നാമത്തെ മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തതെന്താ? ഫഅമ്മൽ മുൻജിയാതു ഫതഖ്വല്ലാഹി ഫി സിർരി വൽ അലാനിയ. പരസ്യമായും രഹസ്യമായും ആന്തരികമായും ബാഹ്യമായും അള്ളാഹുവിനെ ഭയപ്പെടുകയാണ്, സൂക്ഷിക്കലാണ്. അപ്പോൾ നമ്മൾ തഖ്വയുള്ളവരാകണം. ഫതഖ്വല്ലാഹി ഫി സിർരി വൽ അലാനിയ. രഹസ്യത്തിലും പരസ്യത്തിലും നമ്മൾ അള്ളാഹുവിനെ തഖ്വ ചെയ്യുന്നവരാകണം. നമ്മൾ സൂക്ഷ്മതയുള്ളവരാകണം, അള്ളാഹുവിനെ ഭയക്കുന്നവരാകണം. റബ്ബിനെ തഖ്വ ചെയ്യണേ മടിക്കാതെയും സൃഷ്ടിച്ചതും അതിനാ സുഹൃത്തേ നിന്നെയും തഖ്വ നിരന്തരമാക്കി വന്നാൽ പിന്നെ ദുനിയാവിനെ പിരിയാൻ കൊതിക്കും പൊന്നേ.
പ്രിയമുള്ളവരെ, നമ്മളെ തഖ്വയുള്ളവരാകണം. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു നമ്മോട് വസിയത്ത് ചെയ്യുകയാണ്. വലഖദ് വസ്സൈനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലികും വഇയ്യാകും അനിത്തഖുല്ലാഹ്. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു പറയുകയാണ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണമെന്ന് നിങ്ങളോടും നിങ്ങൾക്ക് മുമ്പ് കിതാബ് നൽകപ്പെട്ടവരോടും നിശ്ചയം നാം വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു വസിയത്ത് ചെയ്യുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ.
പ്രിയമുള്ളവരെ, സത്യവിശ്വാസിയുടെ സവിശേഷ ഗുണമാണ് തഖ്വ.
നമ്മൾ തഖ്വയുള്ളവരാകണം.
തഖ്വ
നമ്മുടെ കൈകളിലോ
കാലുകളിലോ അല്ല, കണ്ണുകളിലോ ചെവികളിലോ നാവിലോ അല്ല.
നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ചൂണ്ടുവിരലിനെ
നെഞ്ചിലേക്ക് ചൂണ്ടിയിട്ട് മൂന്ന് വട്ടം പറയുകയാണ്,
അത്തഖ്വ അത്തഖ്വ
തഖ്വ ഇവിടെയാണ്, ചൂണ്ടിയിട്ട് മുത്തുനബി,
ഹൃദയത്തിലേക്ക് പറയുകയാണ് തഖ്വ ഇവിടെയാണ്,
തഖ്വ ഹൃദയത്തിലാകുന്നത്,
തഖ്വ ഹൃദയത്തിൽ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ അവയവങ്ങളിൽ കൂടി തഖ്വയുടെ അടയാളങ്ങൾ പ്രകടമാകുന്നത്.
ഹൃദയത്തിൽ തഖ്വ വരുമ്പോഴാണ്
അല്ലാഹുവിനോടുള്ള ഭയവും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ കണ്ണുകൾ കൊണ്ട് ഹറാമുകൾ കാണാത്തത്.
സൂക്ഷ്മതയും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുമ്പോഴാണ്
നമ്മുടെ നാവുകൾ കൊണ്ട് ഗീബത്തും നമീമത്തും പറയാത്തത്. തഖ്വ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുമ്പോഴാണ്.
നമ്മുടെ ചെവികൾ കൊണ്ട് ഹറാമുകൾ കേൾക്കാത്തത്.
തഖ്വ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകുമ്പോഴാണ്. നമ്മുടെ കാലുകൾ കൊണ്ടും കൈകൾ കൊണ്ടും അക്രമങ്ങളിലേക്ക് പോവുകയോ അക്രമങ്ങളെ പ്രവർത്തിക്കുകയും നമ്മുടെ
കരങ്ങൾ കൊണ്ട് ചെയ്യുന്നത് ഹൃദയത്തിൽ തഖ്വ ഉണ്ടാകുമ്പോഴാണ്
അല്ലാഹുവിനെ സ്മരിക്കുന്നത്.
അല്ലാഹുവിന്റെ സ്മരണ നമ്മുടെ ഹൃദയത്തിൽ തഖ്വ വരുമ്പോഴാണ് ദിക്റുകളും നമ്മൾ ചൊല്ലുന്നത്.
നമ്മൾ തസ്ബീഹുകളും അല്ലാഹുവിനോടുള്ള ഭയം കൊണ്ടാണ്.
തഖ്വ വരുമ്പോഴാണ് തഖ്വയുള്ളവരാകണം.
നമ്മൾ നമ്മുടെ ഹൃദയത്തെ നമ്മൾ ശുദ്ധീകരിക്കണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശരീരങ്ങളിലേക്കല്ല നോക്കുന്നത്.
ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ സുവരിക്കും വഅംവാലിക്കും
വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും നിശ്ചയമായി അല്ലാഹു സുബ്ഹാനഹു വ തആല
വഅമാലിക്കും. നിങ്ങളുടെ രൂപങ്ങളിലേക്കോ നിങ്ങളുടെ മുതലുകളിലേക്കോ അല്ല നോക്കുന്നത്.
എങ്കിലും അല്ലാഹു ഇലാ
നോക്കുന്നത് ഖുലൂബിക്കും വഅമാലിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കും പ്രവർത്തനങ്ങളിലേക്കും നോക്കുന്നത് നമ്മുടെ ഹൃദയങ്ങളിലേക്കാ.
അല്ലാഹു അല്ലാഹു
നമ്മുടെ ഹൃദയത്തിലേക്ക്,
നമ്മുടെ പ്രവർത്തനങ്ങളിലേക്കാണ്
നോക്കുന്നത്. അതുകൊണ്ട് നമ്മൾ തഖ്വയുള്ളവരാകണം.
തഖ്വ ലില്ലാഹി കുല്ലി സഅദത്തിൻ വത്തിബാഉ
ലില്ലാഹി മദാറു കുല്ലി സഅദത്തിൻ വത്തിബാഉ ശർരി ഹബായിലാ.
റഅസു ശർരി തഖ്വ ലില്ലാഹി, അല്ലാഹുവിനെ തഖ്വ ചെയ്യുക എന്നുള്ളത് മദാറു കുല്ലി സഅദത്തിനെ, ഉന്നതമായ കാര്യങ്ങളുടെയും ഉന്നതമായ കാര്യങ്ങളിൽ വിജയം കിട്ടുന്നതിന്റെ അടിസ്ഥാനമാണ്.
മദാറു കുല്ലി സഅദത്തിനെ, എല്ലാ കാര്യങ്ങളുടെയും അച്ചുതണ്ടാണ്, ഉന്നതമായ കാര്യങ്ങളിൽ വിജയം കിട്ടുന്നതിന്റെ അടിസ്ഥാനമാണ്.
നമ്മുടെ മനോഇച്ഛകളെ പിന്തുടരുക എന്നുള്ളത് റഅസു ശർരി ഹബായില,
നമ്മുടെ മനോഇച്ഛകളെ പിന്തുടരുക എന്നുള്ളത് പിശാചിന്റെ കെണിവലയിൽപ്പെട്ട, പിശാചിന്റെ പ്രധാനപ്പെട്ട ഘടകമാണ്.
പിശാചിന്റെ കെണിവലയിൽ പ്രധാനപ്പെട്ട ഘടകമാണ്. അതുകൊണ്ട് നമ്മുടെ മനോഇച്ഛകളെ ഗൗനിക്കാതെ,
അതുകൊണ്ട് നമ്മുടെ മനോഇച്ഛകളെ നമ്മുടെ മനോഇച്ഛകളെ പിന്തുടരാതെ നമ്മൾ തഖ്വ ചെയ്യുന്നവരാകണം, നമ്മൾ തഖ്വയുള്ളവരാകണം.
നമ്മുടെ മനോഇച്ഛകളെ പിന്തുടരാതെ നമ്മൾ തഖ്വ ചെയ്യുന്നവരാകണം, നമ്മൾ തഖ്വയുള്ളവരാകണം. പരിശുദ്ധമായ ഖുർആനിലൂടെ ഉണർത്തുകയാണ്,
പരിശുദ്ധമായ ഖുർആനിലൂടെ യാ
അയ്യുഹല്ലദീന ആമനു ഹഖ വലാ
ആമനു തഖുല്ലാഹ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
അല്ലയോ
സത്യവിശ്വാസികളെ, നിങ്ങൾ സൂക്ഷിക്കേണ്ട രീതിയിൽ, നിങ്ങൾ ഭയക്കേണ്ട രീതിയിൽ, നിങ്ങൾ ഭയക്കുക, നിങ്ങൾ സൂക്ഷിക്കുക, വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കേണ്ട നിങ്ങൾ അല്ലാഹുവിനെ ഭയക്കേണ്ട രീതിയിൽ നിങ്ങൾ ഭയക്കുക, നിങ്ങൾ സൂക്ഷിക്കുക. നിങ്ങൾ മരിക്കല്ലേ, നിങ്ങൾ മരിക്കല്ലേ എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ ഉണർത്തുകയാണ്.
നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ നിങ്ങൾ മുസ്ലിമായിട്ടല്ലാതെ മരിക്കല്ലേ പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മെ ഉണർത്തുകയാണ്.
നമ്മൾ മുസ്ലിമായി മരിക്കണമെങ്കിൽ, മുസ്ലിമായി വിട പറയണമെങ്കിൽ തഖ്വയുള്ളവരാകണം, അല്ലാഹുവിനെ ഭയക്കുന്നവരാകണം, അല്ലാഹുവിനെ സൂക്ഷിക്കുന്നവരാകണം.
മുസ്ലിമായി മുസ്ലിമായി ലോകത്ത് നിന്ന് വിട പറയണമെങ്കിൽ തഖ്വയുള്ളവരാകണം, അല്ലാഹുവിനെ ഭയക്കുന്നവരാകണം, അല്ലാഹുവിനെ സൂക്ഷിക്കുന്നവരാകണം.
ഫതഖ്വല്ലാഹി
ഫി സിർരി വൽ അലാനിയ,
ഫതഖ്വല്ലാഹി
ഫി സിർരി വൽ അലാനിയ.
നമ്മുടെ രഹസ്യ ജീവിതത്തിലും പരസ്യ ജീവിതത്തിലും നമ്മൾ തഖ്വയുള്ളവരാകണം, അല്ലാഹുവിനെ സൂക്ഷിക്കുന്നവരാകണം.
നമ്മുടെ രഹസ്യ ജീവിതത്തിലും ജീവിതത്തിലും അല്ലാഹുവിനെ സൂക്ഷിക്കുന്നവരാകണം. എങ്കിലും നമ്മൾ വിജയിച്ചതായി അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്.
എങ്കിലും നമ്മൾ വിജയിച്ചതായി അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തുന്നതാണ്.